അപ്പനെ ആക്കമെടുത്തടിച്ചെന്നാകിൽ അടിയെ തട്ടി ഇരുകൈയും താവിക്കോട്ടി ആക്കമമർന്ന് കാൽ രണ്ടും തേറ്റിക്കട്ടെ ആമപ്പാ കാൽ കാളൈകൊബ് പൂട്ടതാച്ച്. ഇപ്പോൾ നമുക്ക് കാൽ കാളൈകൊബ് പൂട്ടിൻ്റെ വിവിധ വേരിയേഷൻസ് കാണാം. ഓക്കെ, വാ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പം നമ്മൾ കാണിക്കാൻ പോണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ലോക്കാണ്. ഇത് ഗ്രൗണ്ട് ലെവൽ ഫൈറ്റിങ്ങിന് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ലോക്കാണ്. കാളക്കൊമ്പ് പിടിയിലെ കാൽ കാളക്കൊമ്പാണത്. ഇത് സാധാരണ അധികം ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത ആളെയോ ബോഡി തടിയുള്ള ആളെയോ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൻ്റെ രണ്ടോരം പറഞ്ഞു പോകും പിടിക്കേണ്ടത്. ഇതിപ്പോൾ അടിയാണെങ്കിൽ തന്നെയും ഈ പിടുത്തം ആദ്യം, അതിനുശേഷം ഇത് അടിച്ചാൽ ഇടിക്കുമ്പോൾ ഇത് ഉടൻ തന്നെ കണ്ട ആ അടി അടിക്കണേക്ക് മുമ്പ് തന്നെ ഇത് ചേർത്ത് കളയും. ഇത് കാളക്കൊമ്പാണ്. ഇതിൽ നമുക്ക് വേറെ ചെയ്യാൻ പറ്റും. അല്ലെ അടിച്ചാലും നമുക്ക് തട്ടി ഈ പിടുത്തം ആ കൈ കൊണ്ട് ഇടിച്ച് കണ്ടോ, ഇടിച്ച് ഈ കാളക്കൊമ്പ് ചെയ്യാം. ഓക്കെ, ഇതിന് ശേഷം നമ്മൾ ഇത് ഉടൻ തന്നെ ഇതൊരു പിടുത്തമാണ്. ഇത് പിടുത്തം, ഈ പിടുത്തം വന്നില്ലെങ്കിൽ ഈ പിടുത്തത്തിൽ കിട്ടും എന്നുള്ളതാണ്. നടുവിന് കാല് കയറ്റി ഇരുത്തിക്കാല് വലിച്ചിരുത്തും. ഇരുത്തിക്കാല് വലിച്ചിരുത്തിയതിനു ശേഷം കാല് കയറ്റും. അത് കാല് ഇവിടെ വരും കണ്ടാ, ഈ കാലെടുത്തിട്ട് കണ്ടാ മനസ്സിലായോ? ഈ തലം ഇത് ഈ കാലം ഇതാവും. ഒരു തിരികെ തിരിഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഫുൾ ലോക്കാവും. കാണാൻ മനസ്സിലാവുന്നുണ്ട്? ഇത് ശരിക്കും പറയുകയാണെങ്കിൽ കാല് കൂടി വരും. ഓക്കെ, ഇത് നല്ല മണലിലൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്ത് പഠിക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും. ഇടിക്കുന്നു, അടിക്കടിക്കണമെങ്കിൽ ചെയ്യാം. തൽക്കാലം ഇടിക്കുന്നു, ഇത് കണ്ടോ, ഈ കയറി പിടിക്കുന്നു, ഇത് വലിച്ചിരുത്തുന്നു. ഇത് പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ. ഇതാണ് ഈ കാല് കയറ്റി നോക്കി അല്ലേ? ഇത് നോക്കിയൊന്ന് മുറുക്ക ലൂസായ വേണ്ട, ഈ കാലുണ്ട.
ഇല്ലില്ല.
ഇത് ഇവിടെ നിലത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ തലേന്ന് നിലത്തടിക്കും. ഈ കയ്യ് നമ്മളുടെ ഈ ഭാഗത്താണ് ഇരിക്കണമെന്ന് നല്ല ഓർമ്മ വേണം. താക്കലൊക്കെ വരാത്ത രീതിയിലായിരിക്കണം ഇത് വരേണ്ടത്. ലോക്കായിക്കഴിഞ്ഞാൽ ഊരിലെ കണക്കായിരിക്കും. ഇവിടെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. അടുക്കി ചെയ്യണ ഇത് നമ്മളിപ്പോ കണ്ടത് കേട്ടോ. ഇത് കാല് പോണെങ്കിൽ, എൻ്റെ കാല് പോണെങ്കിൽ കേട്ടോ, വലിച്ചിരുത്തണം, ഇരുത്തി കാലിൽ വലിച്ചിരുത്തണം. കണ്ടോ? ഉടൻ തന്നെ കാലെടുത്ത് കയറ്റി ലോക്ക് ചെയ്യണം. ഇതിപ്പോ അവന്റെ കൈ വയ്യാത്തതുകൊണ്ടാണ് ശരിക്കും വലിച്ച് ചെയ്യാൻ പറ്റും. കണ്ടാ, ഇതിപ്പോ സൈഡായിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇതിങ്ങനെ ചെയ്യാം, ഫുൾ ചെയ്യാം, കംപ്ലീറ്റ് ലോക്ക്. ഇത് തിരിഞ്ഞാൽ ഊരാൻ പറ്റുമോ?
ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. റൗണ്ട് ഒരാംഗിളും കൂടെ കാണിക്കാം. അടിയും ഇടിക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ അടിച്ച് കഴിയുമ്പോ തന്നെ ഇത് കോരി പിടിക്കണം. ആ ഇടിച്ചാലും നമുക്ക് ഇടിക്കാൻ വന്നാലും ഈ തട്ടിയിട്ട് ഇങ്ങനെ പിടിക്കാം. ഈ പിടുത്തം നല്ല പഠിച്ചിട്ടുണ്ട്. വലിച്ചിരുത്തുന്നു ആണല്ലേ? ഇത് തന്നെ. അത് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ആ കൈ അവിടെ ഇരുന്നാൽ മതി. ഈ കൈ ഇങ്ങനെ ഇരുന്നാലും ആ കൈ എടുക്കാൻ പറ്റുമോ?
ഉം.
നോക്കാം. ഓക്കെ, ഓക്കെ.
12 വർഷം കൊണ്ട് പഠിക്കേണ്ട മർമ്മപ്പൂട്ടുകൾ നിങ്ങൾക്ക് വെറും 4 മാസങ്ങൾ കൊണ്ട് ഓൺലൈൻ ക്ലാസ്സിലൂടെ പഠിക്കാം. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുവാനായി എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.